ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. യേശുബ്രാൻ്റെ കൃപയാൽ ഇന്ന് രണ്ട് കുഞ്ഞിക്കുടാപ്പയേക്കടെ കൂടെ കേട്ടോ. മോൾ ദേ ഈ വള മാറാൻ വന്നതാണ്. പിള്ളേർ വള മാറിയിട്ട് എന്തോരം ഐറ്റം എടുത്തു നോക്കി. ഇപ്പം അച്ഛൻ വിളിച്ചോളൂ കൊച്ചിനെ, എന്തൊക്കെ എടുത്തു, ഇത്രയും കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും കിട്ടിയോന്ന് ചോദിച്ചു. ഒരു ചെയിൻ കിട്ടി, രണ്ട് മോതിരം എടുത്തു, രണ്ട് കമ്മലും എടുത്തു, അല്ല ഒരു കമ്മലും എടുത്തു. അപ്പോൾ ഞാൻ മോതിരമൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചപ്പാ. വേണ്ട, ഈ കൈ ചെയിൻ ഇതിലൊന്ന് ഇട്ട് കൊടുത്തേപ്പാ. ഈ ഇതിൽ ചുമ്മാ ഈ ഇപ്പുറത്തെ കൈയിട്ട് ആ ചെയിൻ ചുമ്മാ ദേ അടിപൊളി കൈ ചെയിനൊക്കെ അല്ലേ നോക്കി
ഗോൾഡ് വിൽക്കാൻ നിങ്ങൾ എടുക്കുവാണോ? ഗോൾഡ് വിൽക്കാൻ വന്നാൽ നിങ്ങൾ സ്റ്റോക്കിലേക്ക് എടുക്കുവാണോ?
കണ്ടോ. അപ്പോൾ ഒരു വളയം കൊണ്ട് വന്ന് ഈ ലൈറ്റ് വെയിറ്റ് ഇപ്പം അതേ കണ്ടോ, പണ്ടത്തെ കാലത്തെ പോലെ ഇപ്പം എല്ലാവരും സ്വർണത്തിന് വില കൂടി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കണ്ട. അമ്പത് പവൻ കൊടുക്കാൻ നേരത്തെ ഇരുപത്തഞ്ച് പവൻ കൊടുത്താലും നിറച്ച് സ്വർണ്ണ, ഇഷ്ടം പോലെ സ്വർണ്ണ. അപ്പോൾ ഇത് ഒരു പവൻ്റെയോളം വളയായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ അത് കൊടുത്തിട്ട് ഇത്രയും സംഭവം കിട്ടി. അപ്പം ഇങ്ങനെയൊക്കെ ഇപ്പം ഗുണമുണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഇറങ്ങിയപ്പോൾ ഇങ്ങനെ ഒത്തിരി ഗുണമുണ്ട്. കാരണം പിള്ളേരിപ്പം ഇങ്ങനത്തെയൊക്കെയല്ലേ ഇടുകയുള്ളൂ. പിള്ളേർക്കൊക്കെ എന്തോരം നൈസ് വേണമെങ്കിൽ അത്രയും നൈസാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ വേഗം പോരാ, ഇങ്ങനെ പൊട്ടിയതും പൊളിഞ്ഞതും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടുവരാം. ഇത് ഇങ്ങനെ അതിമനോഹരമായ വെറൈറ്റീസ് നമുക്ക് രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് എടുക്കാം. പക്ഷേ ഇഷ്ടപ്പെട്ടോ അപ്പാ? ഏ മോളെ എങ്ങനെയുണ്ട് സെലക്ഷനൊക്കെ? ഇഷ്ടപ്പെട്ടു. അപ്പോൾ ശരി എന്നാൽ.